വിശദീകരണം. പാലക്കാട് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ കെ. സുരേന്ദ്രനെതിരെ ബിജെപിയിൽ അമർഷം ശക്തം. സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് പ്രചാരണത്തിന് നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർന്നത് ചൊവ്വാഴ്ച ചേരുന്ന പാർട്ടി നേതൃയോഗത്തിൽ ചർച്ചയാകും. നേതൃമാറ്റം വേണമെന്ന ആവശ്യവും പാർട്ടിയിൽ ശക്തമാണ്.
പാലക്കാട് പിടിക്കാമെന്ന ഉറച്ച വിശ്വാസത്തിലിറങ്ങിയ ബിജെപിക്ക് കനത്ത പരാജയമാണ് ഉപതെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. ചേലക്കരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും ബിജെപിയുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് മണ്ഡലത്തിൽ ബിജെപിയെ കാത്തിരുന്നത് എ ക്ലാസ് തോൽവിയാണ്. നഗരഭരണം കൈയാളുന്ന ബിജെപിക്ക് നഗരത്തിലുണ്ടായത് 10,000-ത്തിലധികം വോട്ടിന്റെ കുറവാണ്. പാലക്കാട് മത്സരിച്ചത് കൃഷ്ണകുമാർ ആണെങ്കിലും തോറ്റത് സുരേന്ദ്രനാണെന്നാണ് പാർട്ടിയിലെ വിമർശനം. പാലക്കാട് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ തുടങ്ങിയ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാൻ RSS രംഗത്തിറങ്ങിയെങ്കിലും ശക്തി കേന്ദ്രങ്ങളിലെ ചോർച്ച തടയാൻ സാധിച്ചില്ല. പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ് മറികടന്ന് സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയ കെ സുരേന്ദ്രനെതിരെ എതിർപക്ഷം ഇതിനകം പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. ചൊവ്വാഴ്ച നടക്കുന്ന പാർട്ടി യോഗത്തിൽ സുരേന്ദ്രനെതിരെ ആഞ്ഞടിക്കാനാണ് എതിർപക്ഷത്തിന്റെ തീരുമാനം. PK Krishnadas, MT Ramesh, Shobha Surendran തുടങ്ങിയവരാണ് സുരേന്ദ്രനെതിരായ നീക്കം ഏകോപിപ്പിക്കുന്നത്. അതേസമയം പാലക്കാട് ചുമതലയുണ്ടായിരുന്ന പി രഘുനാഥിനെതിരെ കെ സുരേന്ദ്രൻ അനുകൂലികളും രംഗത്തെത്തി. മണ്ഡലത്തിലെ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പി രഘുനാഥ് പരാജയപ്പെട്ടെന്നാണ് സുരേന്ദ്രനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. സംസ്ഥാന ബിജെപിയിൽ നേതൃമാറ്റമെന്ന ആവശ്യം ഒരു വിഭാഗം ഉന്നയിക്കുമ്പോൾ RSS എടുക്കുന്ന നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ നിർണായകമാവുക. Kerala vision news, Palakkad.
പാലക്കാട്ടെ തോൽവി പരിശോധിക്കാൻ CPM ഒരുങ്ങുന്നു. ട്രോളി ബാഗ് വിവാദവും പരസ്യ വിവാദവും തിരിച്ചടിയായെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. Wayanad ടിലെ തിരിച്ചടിയിൽ കടുത്ത അതൃപ്തിയിലാണ് CPI നേതൃത്വവും.
ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ പരാജയം മറക്കാൻ വിവിധ വാദമുഖങ്ങൾ തുറക്കുകയാണ് CPM. Palakkad ഉപതെരഞ്ഞെടുപ്പിൽ ട്രോളി ബാഗ് വിവാദവും പരസ്യ വിവാദവും തിരിച്ചടിയായെന്നാണ് CPIM വിലയിരുത്തൽ. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് UDF വിജയിച്ചു എന്നുള്ള പരസ്യ പ്രതികരണങ്ങൾക്കപ്പുറം രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ പാർട്ടിക്കായില്ല. തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുണ്ടായ പാളിച്ചകൾ ആഴത്തിൽ പരിശോധിക്കാനൊരുങ്ങുകയാണ് പാർട്ടി നേതൃത്വം. തുടക്കം മുതൽ തന്നെ പ്രചരണ രംഗത്തുണ്ടായിരുന്ന MB Rajesh അടക്കമുള്ള നേതാക്കൾക്ക് പക്വതക്കുറവെന്ന വിമർശനവും ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ UDFിനെ ശത്രുവായി കണ്ട CPIM BJPയോട് പലപ്പോഴും സ്വീകരിച്ചത് മൃദു സമീപനമാണെന്നും വിമർശനമുണ്ട്. Wayanad ടിലെ തിരിച്ചടിയിലും കടുത്ത അതൃപ്തിയിലാണ് Wayanad ടിലെ CPI നേതൃത്വം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും മറ്റ് പ്രവർത്തനങ്ങളിലും വലിയ പാളിച്ചകളുണ്ടായി എന്നതാണ് CPI വിലയിരുത്തൽ. CPIM നേതാക്കളുടെ സാന്നിധ്യം കുറഞ്ഞതും പാർട്ടിക്ക് കടുത്ത അതൃപ്തിയുണ്ട്. Kerala vision news, Palakkad.
Palakkad ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് എന്താണ് സംഭവിച്ചതെന്ന് അധ്യക്ഷൻ മറുപടി നൽകുമെന്ന് BJPയുടെ മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ. താൻ പ്രധാനപ്പെട്ട നേതാവായതുകൊണ്ട് പാർട്ടി മഹാരാഷ്ട്ര ചുമതലയാണ്